ബാലിയെ രാമൻ വധിച്ചത് ശരിയാണോ? ഓരോ വർഷത്തെയും രാമായണ മാസം വരുമ്പോൾ രാമായണത്തെ വിമർശിക്കുന്നവരും അതിനെ പഠനവിധേയമാക്കുന്നവരും ഒരേപോലെ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ് ഇത്. നമസ്കാരം പുണ്യാത്മാക്കളെ, പുതിയ ഒരു രാമായണ ചിന്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ ദിവസമായി രാമായണത്തെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. രാമായണം ആധികാരികമായി പഠിക്കുന്നവർക്ക് ഇതിൽ നേരത്തെ ചെയ്തിട്ടുള്ള പല വീഡിയോകളും വളരെ ഉപകാരപ്രദം ആയിരിക്കും. അതുകൊണ്ട് അതൊക്കെയും നിങ്ങൾ കാണുക. ബാലിയുടെ കഥ നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതുകൊണ്ട് അതിൻ്റെ തത്വാധിഷ്ഠിതമായിട്ടുള്ള ചർച്ച നമ്മൾക്ക് ചെയ്യാം. കൊന്നമരത്തിൻ്റെ മറവിൽ നിന്ന ശ്രീരാമചന്ദ്രൻ്റെ ഒളിയമ്പേറ്റ് ആസന്ന മരണനായി നിലത്ത് വീണ ബാലി അച്ഛൻ ദേവേന്ദ്രൻ കൊടുത്ത ദിവ്യമായ വജ്രമാലയാൽ മരണം വരിക്കാതെ തന്നെ അമ്പെയ്ത ആളിനെ കാത്തു കിടന്നു. അപ്പോൾ കാണാം, ജടാധാരിയായി കോദണ്ഡപാണി ഒരു ചെറു പുഞ്ചിരിയോടെ ആ രാമൻ തൻ്റെ അടുത്തേക്ക് നടന്നു വരുന്നു. ബാലിക്കറിയാം തന്നെ കീഴ്പ്പെടുത്താൻ സാധാരണ ഒരു മനുഷ്യന് സാധിക്കില്ല എന്ന്. അസാധാരണനായ ആ അവതാരമൂർത്തിയുടെ മുന്നിൽ നീരസം കലർന്ന വിനയഭാവത്തിൽ നിരവധി ചോദ്യശരങ്ങൾ രാമനിലേക്ക് തൊടുത്തുവിട്ടു. ബാലിയുടെ ചോദ്യങ്ങളെ നമ്മൾ വളരെ സൂക്ഷ്മമായി പഠിക്കണം. രാമനോട് ബാലി ചോദിക്കുകയാണ്, അങ്ങീ ചെയ്തത് ധർമ്മമാണോ? എന്തിനെന്നെ മരത്തിന് മറഞ്ഞു നിന്ന് ഒളിയം പെയ്ത് വീഴ്ത്തി? ഞാൻ എന്ത് തെറ്റാണ് അങ്ങയോട് ചെയ്തത്? ബാലിയുടെ ചോദ്യശരങ്ങൾ ഒരു ചെറു പുഞ്ചിരിയോടെ ഒന്നൊന്നായി രാമൻ കേട്ടുനിന്നു. അല്ലയോ രാമ, അങ്ങയെക്കുറിച്ച് ഞാൻ അറിഞ്ഞിട്ടുള്ളത് അയോധ്യ രാജധാനിയിലെ ദശരഥ മഹാരാജാവിൻ്റെ മൂത്ത പുത്രൻ ശ്രീരാമൻ സത്യവും ധർമ്മവും അണുവിട തെറ്റാതെ പാലിക്കുന്ന സർവ സൽസ്വഭാവ സമ്പന്നനാണ് എന്ന്. നീതിമാനായ അങ്ങയെ ധർമ്മത്തിൻ്റെ മൂർത്തിയായിട്ടാണ് ലോകർ വാഴ്ത്തുന്നത്. അല്ലയോ രാമ, പിന്നെ എന്തിന് ഈ അധർമ്മം എന്നോട് പ്രവർത്തിച്ചു? നേരിട്ട് യുദ്ധം ചെയ്യാത്ത ഒരാളെ വധിക്കാൻ ശ്രമിക്കുന്നത് ശരിയാണോ? ശ്രീരാമചന്ദ്രൻ കാരുണ്യമൂർത്തിയും ദയാസമുദ്രവും ആണെന്നാണല്ലോ കേൾക്കുന്നത്. എന്നാൽ മറ്റൊരാളോട് പൊരുതുമ്പോൾ മറഞ്ഞു നിന്ന് അസ്ത്രമയക്കുന്നത് ധർമ്മമാണോ? അങ്ങയുടെ നാട്ടിലോ നഗരത്തിലോ വന്ന് ഒരു തെറ്റും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അല്ലയോ രാമ, അങ്ങയോട് ഞാൻ നിന്ദ ചെയ്തില്ല.
ഭൂമിയും സ്വർണവും സ്ത്രീയും ഇതിനെ ചൊല്ലിയാണ് സാധാരണ ലോകത്ത് കലഹങ്ങളെല്ലാവരും തമ്മിൽ നടക്കുന്നത്. ഇതിൽ ഏതിലാണ് അങ്ങേക്ക് ആഗ്രഹം? ഞങ്ങൾ മൃഗങ്ങൾ മരഞ്ചാടികളായി കായ്കനികൾ തിന്നു നടക്കുന്നവർ, കാടന്മാരായ ഞങ്ങളുടെ സ്വഭാവമാണ് ശണ്ട കൂടുക എന്നത്. അങ്ങനെയുള്ള എന്നെ എന്ത് വിരോധത്തിലാണ് അങ്ങ് വധിച്ചത്? Rama, വാനരന്മാരുടെ തോല് സജ്ജനങ്ങൾ ധരിക്കാറില്ല. ധർമാചാരപ്രവരരായ നിങ്ങൾ വാനരമാംസം ഭക്ഷിക്കാറും ഇല്ലല്ലോ. തെല്ല് അമർഷത്തോടെ Bali പറഞ്ഞു, എന്നോട് നേരിട്ടാണ് അങ്ങ് യുദ്ധം ചെയ്തിരുന്നത് എങ്കിൽ യമലോകത്തു പോകുന്നത് ഞാനല്ല, അങ്ങ് ആയിരുന്നേനെ. മറഞ്ഞുനിന്ന് എന്നെ അമ്പെയ്യാതെ നേരിട്ട് വന്നാണ് യുദ്ധം ചെയ്തിരുന്നത് എങ്കിൽ അങ്ങ് പരാജിതനായേനെ. ഒളിയമ്പെയ്തുള്ള ഈ അധർമ്മം എങ്ങനെ അങ്ങേക്ക് ന്യായീകരിക്കാൻ പറ്റും? അതുമല്ല Rama, അങ്ങേക്ക് സീതയെ ഇവിടെ എത്തിക്കലായിരുന്നു കാര്യമെങ്കിൽ ഒരു വാക്ക് ഒരാളെ വിട്ട് എന്നോട് പറഞ്ഞാൽ മതിയായിരുന്നു. എന്തുകൊണ്ടും സുഗ്രീവനേക്കാളും ശക്തൻ ഞാനായിരുന്നു. പണ്ട് എന്നോട് എതിരിടാൻ വന്ന രാവണനെ വാലിൽ വരിഞ്ഞു മുറുക്കി നാലു സമുദ്രങ്ങളിൽ ചെന്ന് സന്ധ്യാവന്ദനം ചെയ്ത കഥ അങ്ങ് കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. രാവണനെ കെട്ടിവരിഞ്ഞ് അങ്ങയുടെ പാദങ്ങളിൽ കൊണ്ടുവച്ച് സീതാദേവിയെയും അങ്ങേക്ക് ഞാൻ കൊണ്ടുതരുമായിരുന്നല്ലോ. ഒരു പക്ഷേ എന്നെ വധിച്ചതുകൊണ്ട് സുഗ്രീവന് കിഷ്കിന്ധ കിട്ടിയേക്കാം. പക്ഷേ കാപട്യത്തിലൂടെ അങ്ങെന്നെ വധിച്ചത് അധർമ്മം തന്നെയാണ് Rama. മരണം ഇന്നല്ലെങ്കിൽ നാളെ സംഭവിക്കേണ്ട ഒന്നു തന്നെയാണെന്ന് എനിക്കറിയാം. ഈ തെറ്റിനെ അങ്ങേക്ക് എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും? ഇങ്ങനെ ആസന്ന മരണനായ Bali പരുഷത നിറഞ്ഞ വാക്കുകൾ വിനയശബ്ദത്തിൽ രാമനോട് ചോദിച്ചു. ബാലിയുടെ ചോദ്യങ്ങൾ ഓരോന്നും ശ്രദ്ധയോടെ കേട്ടുനിന്ന ശ്രീരാമചന്ദ്രനോട് തൻ്റെ ചോദ്യങ്ങളിൽ എന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ ഉത്തരം പറയാൻ Bali ആവശ്യപ്പെട്ടു. ശ്രീരാമചന്ദ്രൻ ബാലിയോട് എണ്ണി എണ്ണി ഉത്തരങ്ങൾ പറയാൻ തുടങ്ങി. ലോകധർമ്മങ്ങളിൽ അധിഷ്ഠിതമായിരുന്നു രാമൻ്റെ വാക്കുകൾ. ഈ ഓരോ ഉത്തരങ്ങളും അക്കമിട്ട് സസൂക്ഷ്മം നമ്മൾ പഠിക്കണം. അല്ലയോ Bali, സജ്ജനങ്ങൾ ആചരിക്കുന്ന ചതുർവിധ പുരുഷാർത്ഥങ്ങളായ ധർമ്മ, അർത്ഥ, കാമ, മോക്ഷങ്ങളെ അറിയാതെയാണ് നീ എന്നോട് സംസാരിക്കുന്നത്. വെറും ബാലിശമാണ് നിന്റെ ഓരോ വാക്കുകളും. എന്നോട് ദേഷ്യപ്പെട്ടിട്ടോ നിന്ദിച്ചിട്ടോ ഒരു കാര്യവും ഇല്ല. അല്ലയോ Bali, ആദ്യം തന്നെ നീ ഒരു കാര്യം മനസ്സിലാക്കുക. ഇക്ഷ്വാകു വംശ രാജാക്കന്മാരാണ് നഗരങ്ങളും പർവ്വതങ്ങളും വനങ്ങളുമടങ്ങിയ ഈ പാരിടം മുഴുവനും ഭരിക്കുന്നത്. മനുഷ്യ, പക്ഷി, മൃഗാദികൾ അടക്കം അവരുടെ നിഗ്രഹ അനുഗ്രഹങ്ങൾ എല്ലാം അവർക്ക് അധീനമാണെന്ന് അറിയില്ലേ Bali? അങ്ങനെയുള്ള ഇക്ഷ്വാകു വംശത്തിൻ്റെ ഇന്നത്തെ രാജാവ് ഭരതനാണ് Bali.
സത്യധർമ്മങ്ങളെ പരിപാലിക്കുന്ന ഭരതൻ്റെ ആജ്ഞാനുവർത്തിയാണ് ഈ ഞാൻ. ഗുരുക്കന്മാരോടും പ്രായമായവരോടും ബന്ധുജനങ്ങളോടും ആലോചിക്കാതെ കർമ്മങ്ങൾ ചെയ്ത അങ്ങ് അധർമ്മിയാണ്. ധർമ്മശാസ്ത്രമനുസരിച്ച് അച്ഛൻ, അഗ്രജൻ, ആചാര്യൻ ഇവർ മൂന്ന് പേരും പിതാക്കന്മാരാണ്. ഇതങ്ങേക്ക് അറിവുള്ളതല്ലേ? മാത്രമല്ല, അനുജൻ, ആത്മജൻ, ശിഷ്യൻ ഈ മൂന്ന് പേരെയും പുത്രന്മാരായി കരുതണമെന്നും അങ്ങേക്ക് അറിയില്ലേ Bali? അങ്ങിവിടെ ധർമ്മത്തെക്കുറിച്ചല്ലേ പറയുന്നത്? ധർമ്മമാഗ്രഹിക്കുന്ന ഒരുവൻ്റെ കടമയാണ് ഈ മൂല്യങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത്. ഞാൻ അങ്ങയെ വധിക്കാനുള്ള കാരണം പറയാം. അനുജൻ്റെ ധർമ്മപത്നിയെ നീതിയും ന്യായവും നോക്കാതെ അങ്ങ് തട്ടിയെടുത്തില്ലേ? ഉത്തമനായ പുത്രനായി കരുതേണ്ട സുഗ്രീവൻ്റെ ഭാര്യയായ രുമയെ അങ്ങ് കാമാന്ധതയോടെ പ്രാപിച്ചില്ലേ? അത്രയും അധർമ്മിയും മഹാപാപിയുമാണ് അവിടുന്ന്. കാമചാരിയും ധർമ്മവിഹീനനുമായി അനുജൻ്റെ ഭാര്യയെ കൈവച്ച രാജാവാണ് അങ്ങ്. അങ്ങേക്ക് വധശിക്ഷയല്ലാതെ മറ്റൊന്നും ന്യായധർമ്മങ്ങളിൽ ഇല്ല. അങ്ങ് വാനരന്മാരുടെ രാജാവല്ലേ? അങ്ങയെ മാതൃകയാക്കി രാജ്യത്ത് മറ്റുള്ളവർ ഈ നീചകർമ്മങ്ങൾ ചെയ്യില്ലേ? ധർമ്മം തെറ്റിച്ച രാജാവിന് വധശിക്ഷയല്ലാതെ മറ്റൊന്നും ഈ ലോകത്തില്ല. അല്ലയോ Bali, അങ്ങയെ വധിക്കാനുള്ള പ്രധാന കാര്യം കേട്ടുകൊള്ളൂ. ഈ ഭാരത സംസ്കാരത്തിന് ഒരു നീതിവാക്യമുണ്ട്. പുത്രി ഭഗിനി സഹോദര ഭാര്യയും പുത്രാകളത്രവും മാതാവുമേതുമേ ഭേദമല്ലെന്നതു വേദവാക്യം അതു. ചേതസി മോഹാൽ പരിഗ്രഹിക്കുന്നവൻ പാപികളിൽ വച്ചേറ്റം മഹാപാപി. ഈ സനാതന മൂല്യം മറന്നവനാണു നീ Bali. പുത്രി സ്വന്തം മകളെ അച്ഛൻ അമ്മയെന്നു ധരിക്കണം. ഭഗിനി സ്വന്തം സഹോദരിയെ സഹോദരൻ അമ്മയാണെന്നു ധരിക്കണം. ജീവിച്ചിരിക്കേണ്ട സഹോദരനെ ആട്ടിയോടിച്ച് ഒന്നും കൊടുക്കാത്ത നീ സുഗ്രീവനെ പുത്രനായി കരുതേണ്ടപ്പോൾ അവൻ്റെ ഭാര്യയായ രുമയെ നീ അമ്മയായി കരുതേണ്ടതായിരുന്നു. രാജാവായ നീ അത് പാലിച്ചില്ല. മറ്റുള്ളവർക്കു മാതൃകയാകേണ്ട നീ ചെയ്ത തെറ്റ് മഹാ അപരാധമാണ് Bali. അതുമാത്രമല്ല Bali, സ്വന്തം അനുജൻ ലക്ഷ്മണനെ പോലെയാണ് മൈത്രി കൊണ്ട് എനിക്കിപ്പോൾ Sugreevan.
സ്വന്തം ഭാര്യയെയും രാജ്യത്തെയും വീണ്ടെടുക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്ന സുഗ്രീവനോട് വാനര മധ്യത്തിൽ വെച്ച് ഞാൻ സത്യം ചെയ്തിരിക്കുന്നു, നിന്റെ കാര്യം സാധിച്ചു തരാം എന്ന്. എന്നെപ്പോലെ നിഷ്ഠനായിട്ടുള്ള ഒരാൾക്ക് സത്യത്തെ പരിപാലിക്കേണ്ടത് അത്യാവശ്യമാണ് Bali. പറഞ്ഞ വാക്ക് നിർവഹിക്കേണ്ട ചുമതലയില്ലേ Bali? ഇങ്ങനെ അനേക ധർമ്മകാര്യങ്ങൾ ഒരുമിച്ച് വന്നതിനാൽ രാജ്യനീതി എന്നോണം അധർമ്മിയായ അങ്ങയെ വധിക്കുക മാത്രമേ മാർഗം ഉള്ളൂ Bali. ഏതു തരത്തിൽ ചിന്തിച്ചാലും അങ്ങയെ വധിച്ചത് അന്യായമായി എനിക്ക് തോന്നുന്നില്ല. അങ്ങൊരു മൃഗമാണ്, വധിക്കാൻ പാടുണ്ടോ എന്ന് പറഞ്ഞ ചോദ്യത്തിനു മറുപടിയുണ്ട് Bali. ഞങ്ങൾ ക്ഷത്രിയന്മാർ ആയുധം കൊണ്ടെന്നു മാത്രമല്ല, വല, കയർ, മറ്റു പലതരത്തിലുള്ള കെണികൾ വെച്ചും ഒളിച്ചു നിന്നോ വെളിവായി നിന്നോ ഞങ്ങൾ മൃഗങ്ങളെ പിടിക്കുക പതിവായ കാര്യമാണ്. ധർമ്മജ്ഞരായ രാജർഷിമാർ വേട്ടയാടുന്നതിനെക്കുറിച്ച് നീ കേട്ടിട്ടില്ലേ Bali? വേട്ടയാടുക അവരുടെ പതിവായതിനാൽ ആ തരത്തിൽ ചിന്തിച്ചാലും നിന്നെ വധിച്ചതിൽ എന്ത് ന്യൂനതയാണ് ഉള്ളത്? പൊരുതിയാലും ഇല്ലേലും അങ്ങൊരു ശാഖാമൃഗം തന്നെയാണെന്നാണ് എന്നോട് പറഞ്ഞത്. ഇവിടെ ഒളിയമ്പെയ്യുന്നതിനെക്കുറിച്ചും ബാലിയുടെ കയ്യിലുള്ള അമൂല്യമായ ശക്തിയെക്കുറിച്ചും നമ്മളൊന്ന് ചിന്തിക്കണം. അച്ഛൻ കൊടുത്ത മാലയുടെ ദിവ്യശക്തിയാൽ എതിരിടാൻ വരുന്നവൻ്റെ പകുതി ശക്തി ബാലിക്ക് കിട്ടും എന്നാണ് പറയുന്നത്. ഈ വരബലമനുസരിച്ച് യഥാർത്ഥത്തിൽ Bali ധർമ്മയുദ്ധത്തിന് അധികാരിയല്ല. ധർമ്മയുദ്ധത്തിൽ തുല്യശക്തർ തമ്മിലാണ് പോര് ആടേണ്ടത്. ബാലിയുടെ മുന്നിൽ നിന്ന് യുദ്ധം ചെയ്യുന്നവന് പൂർണ്ണശക്തിയാൽ യുദ്ധം ചെയ്യുവാൻ പറ്റുകയില്ല. അപ്പോൾ ആ യുദ്ധം എങ്ങനെയാണ് ധർമ്മയുദ്ധം ആവുക? ധർമ്മയുദ്ധം അനുഷ്ഠിക്കാത്തവനോട് ധർമ്മത്തെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. ധർമ്മകാര്യത്തിൽ യുദ്ധത്തിനായാൽ പോലും അവൻ്റെ മുന്നിൽ നിലനിൽക്കേണ്ട ആവശ്യമില്ല. ധർമ്മോ രക്ഷതി രക്ഷിത എന്നത് ബാലിയുടെ കാര്യത്തിൽ നിയമം പാലിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ആത്യന്തികമായ ധർമ്മത്തെ രക്ഷിക്കാത്ത വ്യക്തിയെ ധർമ്മവും രക്ഷിക്കുകയില്ല. അതുകൊണ്ട് ധർമ്മയുദ്ധം അനുഷ്ഠിക്കാത്തവനോട് ഒളിയമ്പേ സാധ്യമാവൂ. തൻ്റെ വരബലത്തിൻ്റെ അഹങ്കാരം ഉള്ളതുകൊണ്ടാണ് Bali അസ്ത്രമേറ്റ് താഴെ പതിച്ചപ്പോഴും ഭഗവാൻ രാമനോട് പറഞ്ഞത്, നേരിൽ വന്നിരുന്നു എങ്കിൽ യമലോകത്ത് പോകുന്നത് അങ്ങായിരുന്നു എന്ന്. അക്കാര്യത്തിൽ എനിക്ക് ഒരു സംശയവും ഇല്ല എന്ന്.
തന്നെ ആരും പരാജയപ്പെടുത്താൻ ഇല്ല എന്നുള്ളതും ഒരു അഹങ്കാരമല്ലേ? അഹങ്കാരത്തിൻ്റെ ഫലവും ആപത്തല്ലേ സംഭവിക്കുന്നത്? ബാലിയുടെ മരണം കിഷ്കിന്ധ മൊത്തവും പരന്നു. രാമശരമേറ്റ് വീണതറിഞ്ഞ് ബാലിയുടെ ഭാര്യ താര അവിടേക്ക് ഓടിവന്നു. ഭർതൃശരീരം കെട്ടിപ്പിടിച്ച് അലമുറയിട്ടുകൊണ്ട് ബാലിയോടായി താര പറയുന്ന വാക്കുകൾ ചിന്തിച്ചാലും ശ്രീരാമചന്ദ്രൻ പറയുന്ന അതേ വാക്കുകൾ തന്നെയാണ് താരയും ഇവിടെ പറയുന്നത്. താര ഇവിടെ ബാലിവധത്തിൻ്റെ കാരണം വ്യക്തമായി പറയുന്നു. താര പറഞ്ഞു, ആലോചനാരഹിതമായി അവിടുന്ന് അനുജൻ്റെ ഭാര്യയെ തട്ടിപ്പറിച്ചു, സുഗ്രീവനെ നാട്ടിൽ നിന്ന് ആട്ടിപ്പായിച്ചു. അതിൻ്റെ ഫലമാണ് അങ്ങ് അനുഭവിക്കുന്നത്. ബാലിവധത്തെക്കുറിച്ച് ശ്രീരാമചന്ദ്രൻ പറയുന്ന അതേപോലെ തന്നെയാണ് താരയും കൈചൂണ്ടുന്നത്. ധർമ്മത്തിൻ്റെ മൂർത്തിയായ ശ്രീരാമചന്ദ്രൻ്റെ വാക്കുകൾ കേട്ട ബാലിക്ക് പതുക്കെ പതുക്കെ എല്ലാം ബോധ്യമായി. അറിവില്ലാതെ പറഞ്ഞ പരുഷ വാക്കുകൾ ഓർത്ത് ദുഃഖിതനായി. പിന്നീട് കൈകൂപ്പി ശ്രീരാമചന്ദ്രനോടായി പറയുന്ന വാക്കുകൾ നമ്മൾ സസൂക്ഷ്മം പഠിക്കേണ്ടതാണ്. രാമൻ്റെ വാക്കുകൾ കേട്ടുകഴിഞ്ഞ ബാലിക്ക് ധർമ്മബോധമുണ്ടായി. ബാലി പറഞ്ഞു, പ്രഭോ, അവിടുന്ന് അരുളി ചെയ്തത് ശരിയാണ്. അതിവിജ്ഞരായ മഹാത്മാക്കളോട് ഉത്തരം പറയുക സാധാരണക്കാർക്ക് പറ്റുന്നതല്ല. ആദ്യം ഞാൻ പറഞ്ഞതെല്ലാം ആലോചന കൂടാതെയാണ്. ആ ക്രൂരവാക്കുകളെ ദയാവാരിധിയായ അവിടുന്ന് ക്ഷമിക്കണേ. രാമദേവ, ഞാൻ പറഞ്ഞതിൽ ഒന്നും ഒരു ദോഷവും അങ്ങ് കാണരുതേ. ധർമ്മമാർഗത്തിൽ നിന്ന് തെറ്റി അനേകം അകൃത്യങ്ങൾ ചെയ്തവനാണ് ഈ ഞാൻ. ഇപ്പോൾ അങ്ങയുടെ ധർമ്മവാക്കുകൾ ശിരസാവഹിക്കുന്ന എന്നെ രക്ഷിക്കണേ. രാജ്യത്തെയോ താരയെയോ ഓർത്ത് എനിക്ക് വിഷമമില്ല. പക്ഷേ എൻ്റെ പുത്രൻ അംഗദനെ ഓർത്ത് എനിക്ക് വിഷമമുണ്ട്. അവിടുന്ന് അവനെ രക്ഷിക്കണേ. സുഗ്രീവനിലും അംഗദനിലും അങ്ങയുടെ ശ്രദ്ധ എപ്പോഴും ഉണ്ടാവേണമേ. കാര്യകാര്യങ്ങളിൽ രക്ഷാശിക്ഷകൾ നടത്തേണ്ടത് അവിടുന്നാണെന്ന് എനിക്ക് മനസ്സിലായി. രാമ, ഭരതലക്ഷ്മണന്മാരിൽ അങ്ങേക്ക് തോന്നുന്ന അതേ പ്രീതി സുഗ്രീവനിലും അംഗദനിലും ഉണ്ടാവണേ. താരയോടും അംഗദനോടും വൈര്യം ഉണ്ടാവരുതെന്ന് സുഗ്രീവനോട് അങ്ങ് പറയണം. അവിടുത്തെ കാരുണ്യമുള്ളപ്പോൾ വാനരരാജ്യം ഭരിക്കുക സുഗ്രീവന് വിഷമമുള്ള കാര്യമല്ല. ശ്രീരാമൻ്റെ പാദങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് വളരെ ദയയോടുകൂടി രാമൻ്റെ മുഖത്തേക്ക് ബാലി നോക്കി. ബാലിക്ക് എല്ലാം വ്യക്തമായി കാണാൻ തുടങ്ങി. ബാലിയുടെ കണ്ണുകൾ പതിയെ അടഞ്ഞു. ആ ജീവജ്യോതിസ് രാമനിലേക്ക് വന്ന് വിലയം പ്രാപിച്ചു. അങ്ങനെ അതിവിശിഷ്ടമായ സാരൂപ്യമുക്തി ബാലിക്ക് ലഭിച്ചു. രാമൻ പറഞ്ഞപ്പോൾ സ്വന്തം തെറ്റുകൾ ബാലിക്ക് മനസ്സിലായി. ഇതിനെ ഭക്തിയോടെ ആധികാരികമായി പഠിക്കുമ്പോൾ നമ്മൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാകുകയും ചെയ്യും.
എന്നാൽ ശരി പ്രിയപ്പെട്ടവരെ, ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം സദ്ഗുരുഭ്യോ നമഃ. ഹരി ഓം ഹരി ഓം. ജയ് സീതാറാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരി ഓം.